ഇന്ദിരാജി സ്നേഹഭവന പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും തലചായ്ക്കാനൊരിടം എന്ന ആശയവുമായി കോഴിക്കോട് ജില്ലാ റിയാദ് ഒഐസിസിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത് വീടിന്റെ താക്കോൽദാനം നടന്നു. സമൂഹത്തിലെ ഏറ്റവും നിർധനരായവരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിക്കാണ് റിയാദ് ഒഐസിസി തുടക്കം കുറിച്ചിരിക്കുന്നത്.
താക്കോൽദാന ചടങ്ങിൽ ഭവന പദ്ധതി കോർഡിനേറ്ററും ഒഐസിസി മുൻ ജില്ലാ പ്രസിഡന്റുമായ മുനീർ കൊക്കലൂർ പദ്ധതി വിശദീകരണം നടത്തി. പദ്ധതിയുടെ ഭാഗമായാണ് ഒഐസിസി കോഴിക്കോട് ജില്ലാ റിയാദ് കമ്മിറ്റി എകരൂൽ ചെത്തിലപ്പൊയിൽ മൂന്നാമത് ഇന്ദിരാജി ഭവനം നിർമ്മിച്ചത്. വീടിന്റെ താക്കോൽദാനം എം കെ രാഘവൻ എംപി കൈമാറി.
റിയാദിൽ പോയപ്പോൾ അന്ന് ഒഐസിസി നേതാക്കളോട് ഞാൻ സൂചിപ്പിച്ച കാര്യം, വളരെ പാവപ്പെട്ടവർക്ക്, വീടില്ലാത്ത ആളുകൾക്ക് വീട് നിർമ്മിച്ച് കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കണം എന്നാണ് അന്ന് ഞാൻ പറഞ്ഞത്.
കുനിഞ്ഞു പോട്ടോ.
അപ്പോൾ സ്വാഭാവികമായും മുനീറും റഫീഖും എല്ലാവരും അതിൽ താല്പര്യമെടുത്തു എന്ന് മാത്രമല്ല, രണ്ട് വീട് കൊടുത്തു, മൂന്നാമത്തെ വീടാണ് ഈ വീടിന് താക്കോൽദാന കർമ്മമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാം അനുമതിയോടുകൂടി ഈ താക്കോൽദാന കർമ്മം നിർവഹിച്ച വിവരം അറിയിക്കാനും കൂടി ഈ അവസരം ഇവിടെ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഈ വീടും സ്ഥലവുമില്ലാത്ത ഇഷ്ടംപോലെ ആളുകളുണ്ട്. പലപ്പോഴും പലരും വന്ന് പറയുമ്പോൾ നമുക്ക് ഈ സ്ഥലമെടുത്തു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ വീടിന് നമുക്ക് സ്പോൺസർമാരെ കണ്ടെത്താൻ കഴിയും. പക്ഷെ സ്ഥലം കൂടി വരുമ്പോഴാണ് ബുദ്ധിമുട്ടുന്നത്. അത് പ്രാദേശികമായി തന്നെ സ്ഥലം കണ്ടെത്തി സംഘടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ സാധിക്കൂ. ഇതിൽ വളരെ അർഹതപ്പെട്ട ഒരു കുടുംബത്തിനാണ് വീട് കൊടുത്തിട്ടുള്ളത്, അർഹതപ്പെട്ട. ഞാൻ തന്നെ ഇന്നലെ ദുബായിലെ ഷാർജയിലെ ഒരാളുടെ ഇന്നലെ ഞാൻ ഒരു അഞ്ച് വീടുകളുടെ കാര്യം പറയുമുണ്ടായി. അങ്ങനെ യാതൊരു നിവൃത്തിയുമില്ലാത്ത ആളുകൾ, അവർക്ക് സ്ഥലമുണ്ട്, വീടില്ല. അപ്പോൾ ഇങ്ങനെ നിരന്തരം വന്ന് പറയുന്നവർക്ക്
DCC president advocate K Praveen Kumar, DCC general secretary Nijesh Aravind എന്നിവർ മുഖ്യാതിഥികളായി. ചടങ്ങിൽ ഒഐസിസി കോഴിക്കോട് ജില്ലാ റിയാദ് ട്രഷറർ റഫീഖ് എരഞ്ഞിമാവ് അധ്യക്ഷനായി. OICC Riyadh central committee media convener Ashraf Mecheri ആമുഖ പ്രഭാഷണം നടത്തി. KPCC member K M Ummer, KSU ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നാസർ മാസ്റ്റർ, ഉണ്ണിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ, കോൺഗ്രസ് ഭാരവാഹികളായ അബ്ദുൾ അസീസ് കോഴിക്കോട്, ശ്രീധരൻ മലയിൽ, കെ കെ മുഹമ്മദ്, ബഷീർ കോക്കല്ലൂർ, എം പി വിലാസിനി, ചർമ്മസുധ, ശശി കരിന്തോറ, ശകുന്തള ബാലകൃഷ്ണൻ, ഗഫൂർ കരുമല, കെ പി സിറാജ്, ഷൈജു കരുമല, രവി കാരാട്ട്, ബാബു അനിൽ എന്നിവർ ആശംസകൾ നേർന്നു. ഒഐസിസി റിയാദ് സീനിയർ നേതാവ് ജമാൽ എരഞ്ഞിമാവ് നന്ദിയും പറഞ്ഞു. മുഹമ്മദ് അലി തെക്കേൽ, ഷമീം എം കെ, ഒമർ ഷെരീഫ് എന്നിവർ വിശിഷ്ടാതിഥികളെ ഷാൾ അണിയിച്ച് ആദരിച്ചു. നയീം കുറ്റ്യാടി, സിദ്ദിഖ് പന്നിയങ്കര, അൽത്താഫ് കോഴിക്കോട്, കരീം പഴങ്കൽ, ആസാദ് പന്നിയങ്കര എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഇന്ദിരാജി ഭവന പദ്ധതിയുടെ ചെയർമാൻ നവാസ് വെള്ളിമാടുകുന്ന്, കൺവീനർ മോഹൻദാസ് വടകര, ഒഐസിസി ജില്ലാ പ്രസിഡന്റ് ഹർഷാദ് എം ടി, ഭവന പദ്ധതി കോർഡിനേറ്റർമാരായ ഷെഫീഖ് കിനാലൂർ, മുനീർ കൊക്കലൂർ, അബ്ദുൾ കരീം കൊടുവള്ളി എന്നിവരുടെ മേൽനോട്ടത്തിലായിരുന്നു ഭവന പദ്ധതി പൂർത്തീകരിച്ചത്.